ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം മഹാദേവായ നമഃ. ഓം മഹേശ്വരായ നമഃ. ഓം ശങ്കരായ നമഃ. ഓം വൃഷഭധ്വജായ നമഃ. ഓം കൃത്തികാവാസായ നമഃ. ഓം കാമാംഗനാശനായ നമഃ. ഓം ദേവ ദേവേശായ നമഃ.
ഓം ശ്രീകണ്ഠായ നമഃ. ഓം ഹരായ നമഃ. ഓം പാർവതീപതയേ നമഃ. ഓം രുദ്രായ നമഃ. ഓം ശിവായ നമഃ. ശിവപുരാണം കിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. കാശി മാഹാത്മ്യം തുടർച്ച. ഭിന്നചാപൻ നൃപൻ മുഷ്ടിയുദ്ധത്തിനു പിന്നെയും പാഞ്ഞങ്ങടുത്തു പിണങ്ങിനാൻ. തുഷ്ടനാം തുമ്പീരവീരൻ നരേന്ദ്രനെ പിഷ്ടമാക്കിയിടിനാൻ മുഷ്ടിസംഘട്ടനാൽ. ക്ഷീണാഭിമാനൻ മഹീശൻ മഹീതലേ വീണാനനേക പ്രഹരങ്ങളേൽക്കയാൽ തുമ്പീരവേടൻ നരേന്ദ്രന്റെ വിഗ്രഹം ജംബീരപേഷം പിടിച്ചു പിഴിഞ്ഞുടൻ. മന്ദാരലക്ഷ്മിയെ സ്കന്ധേ വഹിച്ചാശു വൃന്ദങ്ങളോടെ നടന്നു പോയിടിനാൻ. ദ്രവ്യങ്ങളൊക്കെയും ഭാര്യയും ചാപവും സർവം കിരാതൻ കരസ്ഥമാക്കിയിടിനാൻ. ഖിന്നത പൂണ്ടു കരഞ്ഞു നരേന്ദ്രനും സന്യാസിമാരോടു ചൊന്നാൻ വിഷാദവാൻ. ആഹന്ത നമ്മുടെ കാലദോഷത്തിനാലാകവേ തോറ്റു തളർന്നു ശരീരവും അംഗങ്ങളൊന്നുമിളക്കാൻ വശമില്ല. ഗംഗാധരാ നീ വെടിഞ്ഞിതോ ദൈവമേ.
വീരനാമെന്നെ ജയിച്ചൊരു വീര്യാനാരുവാനിന്ദ്രാദിലോകത്തിലേകനോ. മന്ദാരി ഭാവനാം എന്നെ ജയിച്ചവൻ മന്ദാരലക്ഷ്മിയെ കൊണ്ടുപോയിടിനാൻ. ശാസ്ത്രങ്ങളസ്ത്രങ്ങളന്യവസ്ത്രങ്ങളും വസ്തുക്കളും ഹന്ത കൊണ്ടുപോയാനവൻ. എന്തിനു ജീവിച്ചിരിക്കുന്നു ഞാനഹോ സന്താപശേഷനാം നിർഭാഗ്യനേഷ ഞാൻ. ഭാഗീരഥി ജലസ്നാന പുണ്യത്തൊടു യോഗം വരാനുള്ള യോഗമില്ലായ്കയോ. ജന്മ ജന്മാന്തര പ്രൗഢ സംഭൂതമാം കൽമഷം കൊണ്ടോ മുടങ്ങി മനോരഥം. ഹാ ഹാ നൃപാത്മജേ മന്ദാരലക്ഷ്മി നീ യാധി വിക്ലാന്തനാമെന്നെ ത്യജിച്ചിതോ വ്യാധാന്തികേ നിന്റെ ദുഃഖങ്ങളോർക്കയാലാധിമനക്കാമ്പിലേറുന്നു മാമകേ. സന്യാസിമാരെ നമുക്കെന്തു വേണ്ടകോ പിന്നോക്കമങ്ങു ഗമിക്കയോ സാമ്പ്രതം. അഷ്ടിക്കു വേണ്ടുന്നതൊക്കവേ നഷ്ടമായി വേഷ്ടിപ്പതിന്നൊരു വസ്ത്രവുമില്ലഹോ. എങ്ങനെ കാശിക്കു പോകേണ്ടു നാമെടോ ഭംഗം വരുമ്പോൾ അടങ്ങുന്നവൻ ജളൻ. എന്തിനനേകം വിചാരങ്ങളിങ്ങനെ ചെന്താർ ശരാന്തകൻ ബന്ധുവല്ലോ നൃണാം. ഇത്തം പറഞ്ഞു പുറപ്പെട്ടു മന്നവൻ ഗാത്രസന്താപം സഹിച്ചു പതുക്കവേ. വൃക്ഷപത്രങ്ങളും വസ്ത്രമാക്കിയിടിനാൻ ഭിക്ഷാടനം കൊണ്ടു ജീവസന്ധാരണം. വാരാണസീപുരം നോക്കി ക്ഷമാപതി പാരാതെ യാത്ര തുടങ്ങി ദൃഢവ്രതൻ. കാമസംഹാരിയെ ചിത്തേ വസിപ്പിച്ചു നാമസങ്കീർത്തനം ചെയ്തു നരാധിപൻ. ചാരുഭസ്മാങ്കിതൻ ഭിക്ഷുമധ്യാഗതൻ ഓരോ നദീനദാരണ്യശൈലങ്ങളെ.
പാരാതെ ലംഘിച്ചു ലംഘിച്ചു മന്നവൻ വാരാണസീപുരം ലക്ഷ്യമാക്കിയിടിനാൻ. മന്ദേതരാനന്ദ സന്തോഹതുന്തിലം മന്ദാകിനീ തടം കണ്ടു മഹാരഥൻ. അത്യന്ത തുഷ്ട്യാ പുകഴ്ത്തി തുടങ്ങിനാൻ ആകാശഗംഗേ നമസ്തേ നമോസ്തുതേ. ശ്രീകാന്ത പാദാബ്ജപൂതേ നമോസ്തുതേ. വിശ്വൈകവന്ധ്യേ വിശുദ്ധേ നമോസ്തുതേ. വിശ്വപാപക്ഷയാധീശേ നമോസ്തുതേ. ലോകേശവന്ദ്യേ നമസ്തേ നമോസ്തുതേ. ജഹ്നുതനൂജേ നമസ്തേ നമോസ്തുതേ. അച്ഛമുക്താഫലസ്വച്ഛതോയാനിധേ മസ്തകഭാസുര ദേവീ നമോസ്തുതേ. ഇച്ഛാനുരൂപം ഫലം ദേഹി മേ മാതരച്ഛായകായ പ്രകാശേ സുശോഭനേ ഗച്ഛാമി തേ പാദമൂലം മുദാ നാഹമിച്ഛാമി സംസാരസിന്ധോ നിമജ്ജനം. യച്ഛാമി കിന്ദവദംബ വന്ദാമഹേ തുച്ഛാമി മാം സ്തുതിം ഗംഗേ ഗൃഹാണമേ. ഇത്തം ബാഹുസ്തോത്രഘോഷങ്ങൾ ചെയ്തുടൻ ബദ്ധമോദം നമസ്കരിച്ചിടിനാൻ. ഗംഗൈകദേശഗയാശ്രാദ്ധവും ചെയ്തു ഗംഗാതടാന്തേന സഞ്ചരിക്കും വിധൗ കാണായി ദൂരവേ വാരണസിപുരീശോണായി താനേകഹേമസൗധങ്ങളും പ്രാകാരതോരണം രത്നഘട്ടങ്ങളും രാഗാശശിച്ഛായ ഗേഹഘട്ടങ്ങളും രത്നലിംഗങ്ങളും രത്നസൗധങ്ങളും രത്നശൈലങ്ങളും രത്നാലയങ്ങളും വിശ്വനാഥ ക്ഷേത്രമത്യന്തമംഗളം വിശ്വദേവാലയം വിഷ്ണുദേവാലയം ശ്രീശാല ഗോശാല ഗോപാലശാലയും ശ്രീശങ്കരാവാസലക്ഷം നിരക്കവേ. വിസ്മയം വിസ്മയം രുദ്രാക്ഷമാലയും ഭസ്മാനുലേപനം ജിഹ്വാംശശൂലവും വൈയാഘ്രചർമ്മങ്ങൾ കൈക്കൊണ്ടുമേവിടും അയ്യായിരം കോടി ഭൂതജാലങ്ങളും സാരൂപ്യ സാമ്രാജ്യലാഭേന വാഴുന്ന കാശീഭക്ത പ്രധാന വർഗങ്ങളും ആലോകനം ചെയ്തുമാനന്ദ സംഭ്രമം ത്രൈലോക്യനാഥ പ്രിയങ്കരൻ പാർത്ഥിവൻ. മന്ദം മന്ദം നടന്നത്യന്ത ഭക്തിമാൻ മന്ദാകിനീ തടേ വിശ്വനാഥാലയേ മാഗന്ധമന്ദാര സിന്ധുവാരങ്ങളാം ആകക്രമാമീശ്വരാ രാമമണ്ഡപേ. മന്ദാനിലങ്ങളുമേറ്റു വസിക്കുന്ന മന്ദാരലക്ഷ്മിയെ കണ്ടാൻ മഹീപതി. മായാവിമോഹമോ സ്വപ്നേന്ദ്രജാലാദി മായാഭൂമാവർത്തഗർത്തപ്രഭാതമോ തുമ്പീരവേടന്റെ ഹസ്തേ പതിച്ചൊരു ബിംബാധരോഷ്ഠിയെ കാണുന്നു ഞാനഹോ. മുഗ്ധേന്ദുശേഖര പാഹി മാം പാഹി മാം സ്നിഗ്ധേക്ഷണസുഖം ദേഹി മേ ദേഹി മേ. എന്തൊരു വിസ്മയം കാന്താവലോകനം സ്വാന്തേ നിരൂപിച്ചിരുന്നതല്ലേതുമേ. അന്ധകാരാതേ ഭവൽ കൃപാ വൈഭവാൽ എന്തു ഭവിക്കാത്തു ജന്തുവർഗങ്ങളിൽ. ഇത്തരം ചിന്തിച്ചു നിൽക്കുന്ന നേരത്തു സത്വരം പ്രത്യക്ഷനായി മഹേശ്വരൻ. അംബികാദേവി ദേവിയും ജാഹ്നവീ ദേവിയും ലംബോദരൻ ഭൃംഗിനന്ദിയും സ്കന്ദനും അംഭോജയോനിയും ശ്രീനാരദാദിയും ദംഭോളിപാണിയും ദേവവർഗങ്ങളും മന്ദാകിനീ ദേവി പാണിപത്മം കൊണ്ടു മന്ദാരലക്ഷ്മി തൻ പാണി പിടിച്ചുടൻ സിംഹധ്വജ വരികെന്നരുളി ചെയ്തു സിംഹളാധീശനു നൽകി ഗൃഹിണിയെ. അപ്പോളരുൾ ചെയ്ത പാർവതീ വല്ലഭൻ നൽപാവനാകൃതേ വത്സസിംഹധ്വജ നമ്മുടെ ഭൃത്യനാം നന്ദികേശൻ നിന്റെ ധർമ്മധാരങ്ങളെ കൊണ്ടു പോന്നു തഥാ. നിന്നുടെ ഭാവം പരീക്ഷിപ്പതിന്നു ഞാൻ മന്നവ നിന്നോടു ചെയ്യിച്ചു സങ്കരം. നിസ്വനായാൽ ഭവാൻ പിമ്പോട്ടു പോകുമോ? വിശ്വസിച്ചിങ്ങോട്ടു വന്നു സാധിക്കുമോ? ഇത്തം പരീക്ഷിച്ചു തുഷ്ടനായേനഹം ബുദ്ധിമാൻ ധൈര്യവാൻ നീതിമാൻ നീയടോ. ഇപ്പോൾ ഗയാശ്രാദ്ധ തർപ്പണം കൊണ്ടുടൻ തൊൽപാതകം നശിച്ചിടുമേ മന്നവാ. മുന്നം ഭവാനു കടം തന്ന പാന്തനും ഇന്നു ഗണങ്ങളിൽ കൂടി വാണീടിനാൻ. എന്നാൽ ഗമിക്ക നീ ഭാര്യാസമേതനായി നന്നായി വരും മേലിലുണ്ടാമപത്യവും. പന്തിരണ്ടായിരം വർഷം യഥാസുഖം മന്നിടം പാലിച്ചിരിക്ക നീ ഭൂപതേ. പിന്നെ ഗൃഹിണിയും പുത്രനും നീ താനും എന്നുടേ ലോകം പ്രവേശിച്ചു പാർക്കടോ. മന്ദാകിനീ ജലേ മജ്ജനം ചെയ്യുക നീ മന്ദാരലക്ഷ്മിയോടൊന്നിച്ചു മന്നവ. എന്നാൽ ജവാൽ ഗേഹപര്യന്തവാപിയിൽ ചെന്നു പൊങ്ങും ഭവാനസ്തുതേ മംഗലം എന്നരുൾ ചെയ്തു മറഞ്ഞു മഹേശ്വരൻ.
വൃന്ദങ്ങളൊക്കവേ കൂടെ മറഞ്ഞിതു. മന്ദാരലക്ഷ്മിയും സിംഹളാധീശനും മന്ദാകിനീ ജലേ മജ്ജനം ചെയ്തുടൻ തന്നെ വാപിയിൽ ചെന്നു പൊങ്ങിയിടിനാർ. ധന്യജന്മാക്കൾക്കു പിന്നെ ജന്മം നഹി കാലക്രമം കൊണ്ടു സന്തതിയുണ്ടായി ബാലകനായി മഹാസുന്ദരൻ സുതൻ. താലധ്വജനെന്നു പേരാമവൻ മഹീപാലനം ചെയ്യുവാൻ സമർത്ഥനായിടിനാൻ. പന്തിരണ്ടായിരം വർഷം സുഖിച്ചവൻ പന്നഗാലങ്കാരലോകം ഗമിച്ചുടൻ പാർവതീകാന്തന്റെ പാർശ്വേ യഥാസുഖം സർവകാലം രമിച്ചീടിനാനാസ്ഥയാ. ഇക്കഥാപ്രസ്ഥാനമാകർണനം ചെയ്കിലുൽക്കർഷമുണ്ടാം ശമിക്കും ദുരിതവും. കാമാരി ഭക്തനാം സൂതൻ സുമാനുഷൻ നൈമിഷാരണ്യേ വസിച്ചരുളിയിടുന്ന മാമുനീന്ദ്രന്മാർക്കു കേൾക്കാനുര ചെയ്തു കാമതം ശൈവപുരാണം സുമംഗലം. കാശി മാഹാത്മ്യം സമാപ്തം. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം.
ഓം പ്രഥമം തു മഹാദേവം ദ്വിതീയം തു മഹേശ്വരം തൃതീയം ശങ്കരം പ്രോക്തം ചതുർത്ഥം വൃഷഭധ്വജം പഞ്ചമം കൃത്തികാവാസം ഷഷ്ഠം കാമാംഗനാശനം സപ്തമം ദേവദേവേശം ശ്രീകണ്ഠം ചാഷ്ടമം തഥാ. നവമം തു ഹരം ചൈവ ദശമം പാർവതീപതിം രുദ്രമേകാദശം പ്രോക്തം ദ്വാദശം ശിവമുച്യത്തെ. ഹര ഹര നമ പാർവതീപതയേ, ഹര ഹര മഹാദേവാ. ഹര ഹര നമ പാർവതീപതയേ, ഹര ഹര മഹാദേവാ. ഹര ഹര നമ പാർവതീപതയേ, ഹര ഹര മഹാദേവാ.